കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ കാര്യങ്കോട് പുഴയോരത്ത് ചെറുപുഴ ചെക്ക് ഡാമിനോട് ചേർന്ന് ഗ്രാമീണ വായനശാല നിർമ്മിച്ച പാർക്ക് തുറന്നുകൊടുത്തു. ചെക്ക് ഡാമിന് സമീപം പുഴയ്ക്കഭിമുഖമായി 7 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഗ്രാമീണ വായനശാല പാർക്ക് നിർമ്മിച്ചത്. കുട്ടികളുമായി വരുന്ന രക്ഷിതാക്കൾക്ക് വിശ്രമിക്കാനും ഇവിടെ സൗകര്യമുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ.കെ. ജോയ്, വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ, സെക്രട്ടറി കെ ദാമോദരൻ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ പാർക്ക് തുറന്നു. പുഴയോട് ചേർന്ന് പാർക്കിന് സുരക്ഷാവേലിയും പാർക്കിൽ വെളിച്ചം ലഭ്യമാക്കുന്നതിന് സോളാർ സംവിധാനവും സ്ഥാപിച്ചു. കുട്ടികളെ സ്വാഗതം ചെയ്യുന്നത് കങ്കാരുവിന്റെ ശില്പമാണ്. ഇതിനടുത്ത് തന്നെ സെൽഫി പോയിന്റും വിവിധ കളിയുപകരണങ്ങളും ഇരിപ്പിടങ്ങളുമുണ്ട്.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.